ഹിരോഷിമ ദിനവുമായി ബന്ധപ്പെട്ട് സ്കൂളുകളിൽ ചോദിക്കാവുന്ന ക്വിസ് മത്സരങ്ങൾക്ക് 100% ഉറപ്പായ ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ. ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ കാണാനായി ഈ വീഡിയോയുടെ തൊട്ടു താഴെയുള്ള റിലേറ്റഡ് വീഡിയോ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക. ഹിരോഷിമയിൽ ബോംബ് വർഷിച്ച വിമാനം ഏത്? ഉത്തരം എനോളഗെ. നാഗസാക്കിയിൽ ബോംബ് വർഷിച്ച വിമാനമേത്? ഉത്തരം ബോക്സ്കർ. ജപ്പാനിൽ അണുബോംബ് വർഷിക്കുമ്പോൾ ആരായിരുന്നു American president? Harry S Truman. യുദ്ധവും സമാധാനവും എന്ന കൃതി രചിച്ചതാര്? Leo Tolstoy. അണുബോംബിനെ അതിജീവിച്ച മനുഷ്യരെ ജപ്പാനിൽ വിളിക്കുന്ന പേരെന്ത്? ഹിബാകുഷ. ഹിരോഷിമ എന്ന വാക്കിൻ്റെ അർത്ഥമെന്ത്? വിശാലമായ ദ്വീപ്. ഇതിൻ്റെ പൂർണ്ണമായ വീഡിയോ കാണാനായി ഈ വീഡിയോയുടെ തൊട്ടു താഴെയുള്ള hiroshima dinaquiz click ചെയ്യുക.